ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനുഷ്യൻ്റെ രക്തത്തിൽ സാത്താനുള്ള അവകാശം യേശു തകർത്തു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ മെസ്സേജ് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ വളരെ പ്രാർത്ഥനാപൂർവം കേൾക്കണം എന്ന് ഞാൻ തുടക്കത്തിലെ അപേക്ഷിക്കുന്നു. സാത്താൻ്റെ അധികാരവും സാത്താൻ്റെ ക്രിയകളുമൊക്കെ അതിൻ്റെ ഒരു യഥാർത്ഥ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ ഇന്നത്തെ വിഷയം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു വാക്യം വായിക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം.
അവന്റെ അസ്ഥികളിൽ യൗവനം നിറഞ്ഞിരിക്കുന്നു, അവ അവനോടുകൂടെ പൊടിയിൽ കിടക്കും.
അവൻ്റെ അസ്ഥികളിൽ യൗവന തേജസ് നിറഞ്ഞിരിക്കുന്നു, എങ്കിലും അത് അവനോടൊപ്പം പൊടിയിൽ കിടക്കുന്നു. ഇതാണ് വാക്യം. ഇംഗ്ലീഷ് കിങ് ജെയിംസ് വേർഷനിൽ എഴുതിയേക്കുന്ന his bone bones are full of his vigour, his bones are full of his vigour. Amplified വേർഷനിൽ ഈ വാക്യം കിടക്കുന്ന his bones are full of youthful energy എന്നാണ് കിടക്കുന്നത്. His bones are full of youthful energy. ഈ വിഗർ എന്ന വാക്കിൻ്റെ ഡിക്ഷണറി അർത്ഥം ശക്തി, കരുത്ത്, ചുറുചുറുക്ക്, ഉജാർ. ഇതെല്ലാം ഈ മലയാള തർജിമയിലേക്ക് വന്നപ്പോൾ എഴുതി വച്ചേക്കുന്ന ഇത്രേ ഉള്ളൂ. പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയേക്കുന്നു, അവൻ്റെ അസ്ഥികളിൽ യൗവന തേജസ് നിറഞ്ഞു നിൽക്കുന്നു. ഈ അസ്ഥികളിൽ എന്താണ് യൗവന തേജസ്? നമ്മളിത് വളരെ ശ്രദ്ധയോടെ പഠിക്കുമ്പം നമുക്ക് മനസ്സിലാകും, അസ്ഥിക്കകത്തുള്ളത് മജ്ജയാണ്. മജ്ജ. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലും ഈ അസ്ഥിക്കകത്തുള്ള മജ്ജ അവനോടുകൂടെ പൊടി കിടക്കും. ഇതാ ഇവിടെ എഴുതിയേക്കുന്നത്. എഴുതി വന്നപ്പം ഇങ്ങനെയൊക്കെയാണ്, തർജിമ തിരിച്ച് വന്നപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. മനുഷ്യൻ മരിച്ചു വന്നപ്പോൾ മലയാളം ബൈബിൾ നമുക്കത് വേണമെങ്കിൽ അതിങ്ങനെ ഒന്ന് മനസ്സിലാക്കാം. ഇരുപതിൻ്റെ പതിനൊന്ന്, അവൻ്റെ അസ്ഥികളിൽ മജ്ജ നിറഞ്ഞിരിക്കുന്നു, എങ്കിലും അത് അവനോടൊപ്പം പൊടി കിടക്കുന്നു എന്ന് അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഒരു ഭാഗം പറയാം. ഈ മീനിൻ്റെ ജീവനിരിക്കുന്ന വെള്ളത്തിനകത്താണ്. കാരണം വെള്ളത്തിൽ നിന്ന് കരക്കിട്ടാൽ മീൻ ചാവും. വൃക്ഷത്തിൻ്റെ ജീവൻ ഇരിക്കുന്നത്, ജീവൻ എന്ന് പറഞ്ഞാൽ മണ്ണാണ്. മീനിൻ്റെ ജീവൻ വെള്ളമാണ്, മത്സ്യത്തിൻ്റെ ജീവൻ മീനിൻ്റെ ജീവൻ വെള്ളമാണ്, വൃക്ഷത്തിൻ്റെ ജീവൻ മണ്ണാണ്. മണ്ണിൽ നിന്ന് പറിച്ചു കളഞ്ഞാൽ അത് ഉണങ്ങിപ്പോവും, അതിന് ഒത്തിരി ദിവസവും നിൽക്കാൻ പറ്റിയല്ല. മീനെ വെള്ളത്തിൽ നിന്ന് പിടിച്ചിട്ട് അല്പമൊക്കെ നിൽക്കും, പക്ഷേ പെട്ടെന്ന് മരിച്ചു പോകും. മനുഷ്യൻ്റെ ജീവൻ സത്യത്തിൽ ദൈവമാണ്. ഈ ദൈവത്തിൽ നിന്ന് ഇവനെ വേർപെടുത്തിയാൽ ഇവനും പെട്ടെന്ന് മരിച്ചു പോകും. അതാണ് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ സംഭവിച്ചതാണ്, ഒന്ന് രണ്ടാം അധ്യായത്തിൽ സംഭവിച്ചതാ.
പാപം ചെയ്തപ്പോൾ മരണം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അതാ ദൈവവുമായിട്ടുള്ള ബന്ധം പോയി. വൃക്ഷത്തിന് മണ്ണിൽ നിന്നുള്ള ബന്ധം പോകുന്നത് പോലെ, മീനിന് വെള്ളത്തിൽ നിന്നുള്ള ബന്ധം പോകുന്നത് പോലെ, മനുഷ്യന് ദൈവത്തിൽ നിന്നുള്ള ബന്ധം പോയപ്പോഴാണ് മരണം നടന്നത്. അത് റോമാലേഖനം ആറിൻ്റെ ഇരുപത്തിമൂന്ന് വായിച്ചേ.
പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ ക്രിസ് യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ.
പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്ന് വചനം പറയുന്നു. പാപത്തിൻ്റെ ശമ്പളം മരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് വീണാൽ പാപം ചെയ്യും. ദൈവത്തിൽ നിന്ന് വീണാൽ എന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ നിന്ന് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പാപം ചെയ്യും. പാപം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ശമ്പളം മരണമാണ്, ഒരു മാറ്റവും ഇല്ല. എട്ടിൻ്റെ ഒന്നും രണ്ടും വായിച്ചേ, റോമർ എട്ടിൻ്റെ ഒന്നും രണ്ടും.
അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല.
ആ ആ ഒരു മിനിറ്റ് നിർത്തിക്കേ. അതായത് ദൈവത്തിൽ നിന്ന് വേർപെട്ട പാപം ചെയ്യും. എന്നാൽ ആദ്യ പിതാക്കൾ ദൈവത്തിൽ നിന്ന് വേർപെട്ട് പോയതുകൊണ്ട് അവരിൽ നിന്ന് തലമുറ തലമുറയായി ഇന്ന് വരെ ജീവിച്ചവർക്ക് ഈ പാപമുണ്ട്, ശമ്പളമായി മരണമുണ്ട്. എന്നാൽ റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇപ്പോൾ യേശു ക്രിസ്തുവിലുള്ളവർക്ക് ശിക്ഷാവിധി ഇല്ലെന്ന് മാത്രമല്ല, ക്രിസ്തുവേശുവിലുള്ള ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. എങ്ങോട്ടാ പരിപാടി മാറിയെന്ന് നോക്കിയേ. അപ്പോൾ ഇതിനകത്ത് പറയാൻ പോകുന്നത്, ഈ മജ്ജയുടെ ഇരിപ്പിടം, ഈ യൗവന തേജസ്സെന്നും വികർന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സാധനം മജ്ജ, അസ്ഥികൾക്കകത്തുള്ള മജ്ജയാണ്. ഈ മജ്ജ ചെയ്യുന്ന ജോലി എന്നതാ? മജ്ജയുടെ ജോലിയാണ് രക്തം ഉണ്ടാക്കുക എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ജീവൻ ഉണ്ടാക്കുന്ന സ്ഥലം, ജീവൻ നിലനിർത്തുന്ന സ്ഥലം. ശരീരത്തിലെ രക്തം മുഴുവൻ പുറത്തു പോയ ആൾ മരിക്കും. മുഴുവനൊന്നും പുറത്തു പോകേണ്ട ഒരു നിശ്ചിത ശതമാനം പുറത്തു പോയ ആൾ മരിക്കും. ഈ രക്തം ശരീരത്തിന് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ജോലിയാണ് ഈ മജ്ജ ചെയ്യുന്നത്. അതുകൊണ്ട് ലേവ്യർ പതിനേഴിൻ്റെ പതിനാല് എടുത്തേ.
സകല ജഡത്തിൻ്റെയും ജീവൻ അതിൻ്റെ ജീവാധാരമായ രക്തം തന്നെ.
ഉം. ഉം.
അതുകൊണ്ടത്രേ ഞാൻ ഇസ്രായേൽ മക്കളോട് യാതൊരു ജഡത്തിൻ്റെ രക്തവും നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന് കൽപ്പിച്ചത്.
ഉം. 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 ഉം.
സകല ജഡത്തിൻ്റെയും ജീവൻ അതിൻ്റെ രക്തമല്ലോ, അത് ഭക്ഷിക്കുന്നവനെയെല്ലാം ഛേദിച്ചു കളയണം.
ഉം. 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 ആ ഇവിടെ ലേവ്യ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ യഹൂദന്മാരോട് ദൈവം പറഞ്ഞൊരു കാര്യമാണ് പറഞ്ഞു കൊടുക്കുകയാണ് പതിനേഴ് പതിനാല്. കാരണം ജീവജാല സർവ്വ ജീവജാലങ്ങളുടെയും ജീവൻ അതിൻ്റെ ജീവാധാരമായ രക്തം തന്നെ. അതുകൊണ്ടാണ് ഞാൻ ഇസ്രായേൽ മക്കളോട് പറഞ്ഞത്, നിങ്ങൾ യാതൊരു ജഡത്തിൻ്റെയും രക്തം ഭക്ഷിക്കരുത്. എന്നാൽ സർവ്വജഡത്തിൻ്റെയും ജീവൻ അതിൻ്റെ രക്തമാണ്, അത് ഭക്ഷിക്കുന്നവനെ ഛേദിച്ച് കളയണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് രക്തം ഭക്ഷിക്കരുത്, ഒരു ഭക്ഷണത്തിനകത്തും അത് പെടുത്തരുത്, അത് വെളിക്കളയണം. ഈ രക്തം ഉണ്ടാക്കുന്ന സ്ഥലമാണ് മജ്ജ.
രക്തമുണ്ടാക്കുന്ന സ്ഥലമാണ് മജ്ജ. ഈ മജ്ജയ്ക്കകത്താണ് സാത്താൻ കയറിയിരിക്കുന്നത്. മജ്ജയ്ക്കകത്താണ് സാത്താൻ അധികാരമുള്ളത്. അതുകൊണ്ട് തന്നെ രക്തത്തിൽ നിന്ന് ഇവനെ മാറ്റാൻ കഴിയില്ല. ഇത് ഉണ്ടാക്കുന്നിടത്ത് തന്നെ ഇവൻ വാസം തുടങ്ങിയിരിക്കുക. ആത്മാവായതുകൊണ്ട് ഇവൻ എവിടെയും കയറി വസിക്കാമല്ലോ, ഉണ്ടാക്കുന്നിടത്ത് തന്നെ കയറിയിരിക്കുക. അതുകൊണ്ട് ഇവൻ കല്ലറയിലും കൂട്ടത്തിൽ കിടക്കും, കല്ലറയിലും കൂട്ടത്തിൽ കിടക്കും. അതുകൊണ്ട് എന്ത് ചെയ്തു എന്നറിയാമോ? ഇതിന് പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ, ആ പാപം ചെയ്ത ആദത്തിൽ നിന്നും ഹൗവായിൽ നിന്നും വന്ന സകല മനുഷ്യനിലും ഇങ്ങനെ ഇവൻ ഉള്ളത് കൊണ്ട് യേശു എന്ത് ചെയ്തു? യേശുവിൻ്റെ അവസാനത്തുള്ളി രക്തം വരെ പുറത്തി അടിച്ചു. യോഹന്നാൻ പത്തൊമ്പതിന് മുപ്പത്തിനാല് വായിച്ചേ.
എങ്കിലും പടയാളികളിൽ ഒരുത്തൻ കുന്തം കൊണ്ട് അവന്റെ വിലാപ്പുറത്ത് കുത്തി.
ആ
ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു.
യോഹന്നാൻ പത്തൊമ്പതിൻ്റെ മുപ്പത്തിനാല് ആ വായിച്ചു. എങ്കിലും പടയാളികൾ ഒരുത്തൻ ഒരു കുന്തം കൊണ്ട് യേശുവിൻ്റെ പാർശ്വത്തിൽ കുത്തി, ഉടനെ രക്തവും വെള്ളവും പുറത്തേക്കൊഴുകി. അതായത് ഏറ്റവും ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു തുള്ളി രക്തവും പിന്നെ ഒഴുകാൻ രക്തമില്ലാത്തത് കൊണ്ട് അതിൽ നിന്ന് വെള്ളവും പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഈ രക്തത്തിനകത്ത് ഒളിഞ്ഞിരുന്ന സാത്താൻ്റെ പിടി യേശു അവിടെ തകർത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു കാര്യം ചോദിക്കും, അപ്പോൾ ശരീരത്തിൽ ഈ മജ്ജ എപ്പോഴും എപ്പോഴും രക്തം ഉണ്ടാക്കുന്നില്ലെന്ന്. ഞാൻ വിശ്വസിക്കുന്നു യേശു ആ ദിവസങ്ങളിൽ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ഈ ഇതിനു മുമ്പുള്ളത് കർത്താവിൻ്റെ അന്ത്യ അത്താഴമാണ്. ഈ അന്ത്യ അത്താഴ സമയത്തൊക്കെ അവൻ ഭക്ഷണം കഴിച്ചെന്ന് അവിടെ ഒന്നുമില്ല. അവിടെയൊക്കെ എഴുതിയേക്കുന്നത് അവനിതെല്ലാം എടുത്ത് വാഴ്ത്തി സ്തോത്രം ചെയ്ത് നുറുക്കിയും ഒക്കെ ശിഷ്യന്മാർക്ക് കൊടുത്തു എന്ന് എഴുതിയേക്കുന്നത്. യേശു ഇത് കഴിച്ചു എന്ന ഒരു സുവിശേഷത്തിലും ഇത് എഴുതിയിട്ടില്ല. പൗലോസ് കൊറിന്ത് ലേഖനത്തിൽ ഇത് എഴുതുമ്പോഴും അദ്ദേഹം ഭക്ഷിച്ചു എന്നൊന്നും എഴുതിയിട്ടില്ല, ശിഷ്യന്മാർക്ക് കൊടുത്തു എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ രോഗവും എൻ്റെ ശാപവും എൻ്റെ ദാരിദ്ര്യവും ഒക്കെ അവൻ വഹിച്ചു എന്ന് പറയുമ്പോൾ, അവൻ ക്രൂശിൽ മരിക്കുമ്പോൾ ശരിക്കും അവൻ ഭയങ്കരമായിട്ട് അവൻ ഭക്ഷണം കഴിക്കാതെ അവന് വിശപ്പും കൂടെ ഉണ്ടായിരുന്നായിരിക്കണം. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവൻ്റെ ശരീരത്തിൽ ഭക്ഷണമില്ലായിരുന്നെങ്കിൽ ഈ രക്തമുണ്ടാക്കാനും കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അവിടെ. ഈ കർത്തൃമേശയുടെ സമയത്ത് യേശു ഭക്ഷിച്ചു എന്ന് ഒരിടത്തുമില്ല. അവനതെല്ലാം വാഴ്ത്തി മുറിച്ച് ഇവന്മാർക്ക് കൊടു ശിഷ്യന്മാർക്ക് കൊടുത്തന്നേ ഉള്ളൂ, ശിഷ്യന്മാർക്ക് കൊടുത്തന്നേ ഉള്ളൂ. അതുകൊണ്ട് ശരീരത്തിൽ ഒരു തുള്ളി രക്തം പോലും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ പിശാചിന് അവിടെ വസിക്കാനുള്ള അവസരമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ ജീവനിൽ പിശാചിന് അധികാരമില്ലായിരുന്നു. അങ്ങനെയാ പിശാചിൻ്റെ സകല സംവിധാനങ്ങളും യേശു തകർത്തത്. അപ്പോൾ നമ്മളിതിനകത്ത് നിന്ന് എന്നാ മനസ്സിലാക്കണം? മനുഷ്യ, ഞാൻ മുന്നോട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോകൾ ഇത് ഇച്ചിരൂടെ ഡീപ്പായിട്ട് തന്നെ പറയാം. മനുഷ്യ ശരീരത്തിൽ സാത്താൻ അവകാശമുള്ളത് കൊണ്ട്, ആ അവകാശത്തിൽ സാത്താൻ പിടിമുറുക്കിയിരുന്നത് കൊണ്ട്, ആ പിടിമുറുക്കിയിരുന്ന പോയിന്റുകളൊക്കെ സൃഷ്ടാവായി ഇവൻ അറിയാമായിരുന്നത് കൊണ്ട് അതിനെയെല്ലാം തകർത്ത് തരിപ്പണമാക്കിയ കർത്താവ് മുന്നോട്ട് നീങ്ങിയത്. അങ്ങനെയാണ് അവൻ തൻ്റെ മക്കളെ ഈ ബന്ധനത്തിൽ നിന്ന് പിടിവിച്ചത്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല വചനത്തിനായി സ്തോത്രം. മനുഷ്യൻ്റെ അസ്ഥികൾക്കുള്ളിൽ മജ്ജയിൽ രക്തമുണ്ടാകുന്ന സ്ഥലത്ത് അധികാരവും ആധിപത്യവും എടുത്ത് തുടക്കത്തിലെ രക്തത്തിൽ തന്നെ അവകാശം പ്രാപിച്ച് മനുഷ്യ ശരീരത്തിൽ വസിച്ച് ആ മനുഷ്യ ശരീരത്തിലെ ജീവൻ പുറപ്പെടുമ്പോൾ, ആ ജീവൻ ഇരിക്കുമ്പോൾ ആ മനുഷ്യ ശരീരം വെച്ച് പാപങ്ങൾ ചെയ്യിച്ച് നിത്യ നരകത്തിലേക്ക് കൊണ്ടുപോകത്തക്ക വണ്ണം ആ മനുഷ്യനെ കൊണ്ടുപോയി അറിഞ്ഞോ അറിയാതെ വിഗ്രഹസേവയും ഒക്കെ ചെയ്ത് പരമഭക്തനാണെങ്കിലും ദൈവവചനത്തിന് വിരുദ്ധമായി ജീവിച്ച് നരകത്തിൽ നിത്യശിക്ഷാവിധിക്ക് യോഗ്യമാക്കിയ വിധത്തിൽ എത്തിച്ച് അവനെ തീക്കകത്ത് കൊണ്ടുപോകാൻ തക്കവണ്ണം മനുഷ്യ ശരീരങ്ങളിലെ രക്തങ്ങളിലും രക്തത്തിൻ്റെ നിർമ്മാണ ഫാക്ടറിയായ മജ്ജയിലും ഒളിഞ്ഞിരിക്കുന്ന പൈശാചിക ശക്തിയെ പുറത്ത് ചാടിക്കുവാൻ മജ്ജയിൽ നിന്ന് രക്തമുണ്ടാകാത്ത വിധത്തിലും ശരീരത്തിലെ അവസാനത്തുള്ളി രക്തം വരെയും ചൊരിഞ്ഞ് യേശുക്രിസ്തു കാൽവരിയിൽ നേടിയ ജയം എന്നെ ശ്രവിക്കുന്ന സകലരുടെയും ഉള്ളിലേക്ക് വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ പൈശാചിക ഇരിപ്പിടങ്ങൾ ഇളകിയിട്ട് ആ വ്യക്തികൾ ബലം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കേൾക്കുന്നവരുടെ ഉള്ളങ്ങൾ തുറക്കട്ടെ. അനേകർ ഈ സത്യങ്ങൾ ഗ്രഹിക്കട്ടെ. അനേകർ യേശുവിനെ രക്ഷിതാവും കർത്താവും നാഥനുമായി സ്വീകരിക്കട്ടെ. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവവചന വ്യവസ്ഥയിൽ, വചനത്തിൻ്റെ വ്യവസ്ഥയിൽ ജീവിക്കുവാൻ ദൈവം ഇടയാക്കട്ടെ. കർത്താവേ, ശുശ്രൂഷകൾ അതിനായി ഒരുക്കണമേ. കർത്താവ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.